ഇന്ന് ഗൈസ് ഓഫാണ്, ഓഫ്. അതായത് ഇന്ന് ലീവാണ് ഗൈസ്.
ആ അതിന് നിങ്ങൾക്ക് ആ കടക്കില്ലേ നിങ്ങളെ ലീവ്.
അപ്പോൾ ഇന്ന് നമ്മളൊരു ബൈക്ക് പോവുകയാണ്. നല്ലതാണോ നോക്കണ്ട കേട്ടോ.
എന്റെ മാറ്റൽ കഴിഞ്ഞു, എന്റെ മാറ്റൽ കഴിഞ്ഞു കഴിഞ്ഞു വെച്ചില്ലേ.
ഇവിടെ മാറ്റില്ല. എങ്ങനെ ചോദിച്ചാൽ സംഭവം എന്താ ചോദിച്ചാൽ, കുളിച്ച് വന്ന് എന്നിട്ട് ഇങ്ങോട്ട് വേണ്ടി കുളിച്ചാൻ പറഞ്ഞ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നോടെ ഇങ്ങനെ കുത്തിരിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് നിങ്ങൾ മാറ്റണില്ലേ ചോദിച്ചു. ഞാൻ ഇതുപോലത്തൊക്കെ കഴിഞ്ഞു. ഞാൻ മാറ്റിയാണ് പിന്നെ അവിടെ കുത്തുന്നു. അപ്പോഴുള്ള മുടി വാരലും കഴിഞ്ഞിട്ടില്ല. അതാക്കല് സംഭവം എങ്ങനെയെന്നോ ഇപ്പൊ കഴിഞ്ഞു.
ഇപ്പൊ കഴിഞ്ഞോ?
നിങ്ങൾ പെണ്ണുങ്ങൾ, അതായത് സ്ത്രീകൾ മാറ്റിയാണ് ഡോറ് പോകാൻ വേണ്ടി ഡോറ് തുറക്കൂലേ, അപ്പം മാറ്റൽ തുടങ്ങിയാൽ മതി ഞങ്ങളാണുങ്ങളെ.
അപ്പഴാണോ
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ, ഇന്ന് ലീവ് അതിനെ കൊണ്ട് നമ്മൾ അതെ എൻ്റെ ഒരു ബ്രദർ ഉണ്ട് ഇവിടെ ഷാർജയിൽ, ഓനെ കാണാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ ബിത്ത് കാക്കുനെ കാണുമ്പോൾ
അപ്പോൾ നാട്ടിൽ നിന്ന് കൊടുന്ന കുറച്ച് ബോട്ടിയൊക്കെ ഉണ്ട്, അത് ഓർക്കും കൊടുക്കുക. അപ്പോൾ ഓനെ കാണും ചെയ്യുക. അങ്ങനെ ചെറിയൊരു സന്തോഷത്തിൽ നിങ്ങളെ കൂടി ഞങ്ങൾ അതെ.
ഉൾപ്പെടുത്തുന്നു.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് പോയാലോ.
നാട്ടിൽ നിന്ന് ഇവള് വന്നപ്പോൾ കൊടുന്ന കുറച്ച് ബോട്ടുണ്ടായിന്. അതിന് കുറച്ച് നമ്മളെടുത്താണ്ട് കുറച്ച് ഓനക്കും കൊടുത്ത് എടുത്താണ്ട് കവർക്കാക്കി. എന്നിട്ട് പിന്നെ വേഗം ഇറങ്ങി.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോകും, പുറത്ത് പോയിട്ട് അവിടെ ഒരു ബസ് ഉണ്ട്, ബസ് കയറിയിട്ട് വേണം ഷാർജയിൽ പോകാൻ. ഓക്കെ,
ഞങ്ങള് ബസ് കയറാൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി റാഷിദിനെ കണ്ടത്. അല്ല കേട്ടോ, ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. ഇതാ ഇതും അവൻ്റെ ഷോപ്പാണ്. ഇത് റാഷിദാണ്. എന്താ റാഷിദ പറയല്ലേ?
എന്താണ് മുത്തി അടിപൊളി.
തൊപ്പി ഫാൻസ് ഒക്കെ എന്ത് പറയുന്നത്?
കറക്റ്റ്.
മലപ്പുറം തൊപ്പി നൊപ്പി ഏ കേരളത്തിന്റെ പ്രസിഡന്റാ
മലപ്പുറം ഒഴിവാക്കിയാ ഇന്റർനാഷണൽ കേരളത്തിൽ ഇന്റർനാഷണൽ ആക്കില്ലേ ദുബായ്.
ദുബായ്. അത് ബസ്സിനിങ്ങനെ കാത്തിക്കാണ്. ഓക്കെ,
കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്ക് പോകേണ്ട ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി.
കുറച്ച് നേരമൊക്കെ എനക്ക് തോന്നുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ബസ് വരലുണ്ട്. ഇത് പത്ത് മിനിറ്റ് ആയിട്ട് വന്ന ബസ്സാണ് ഇത്.
അതിന് വന്നപ്പോൾ രണ്ട് ബസ് വന്നില്ലേ?
ആ അതുണ്ട്, വന്നപ്പോൾ രണ്ട് ബസ് ഒരുമിച്ചാണ് വന്നത്. അങ്ങനെ നേരെ നമ്മൾ ഷാർജയ്ക്കാണ് പോണത്. ഷാ
അങ്ങനെ മന്ദം മന്ദം നമ്മള് ബിത്തുവിന്റെ അടുത്തേക്ക് എത്തിയിരുന്നത്. കിട്ടിയ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനം ആ കിട്ടിയില്ലേ? സാധനം കിട്ടിയില്ലേ?
മുത്തച്ഛന്റെ വക ബോട്ടി.
അല്ലേ? അല്ല പിന്നെ ഇനിയിപ്പോ ഓൻ്റെ വക, ഓൻ്റെ വകയല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇവള് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഈ പിങ്കി പറഞ്ഞു, ഞാൻ എന്തായാലും ആനിൻ്റെ ഒപ്പം കാക്കുൻ്റെ കാക്കുൻ്റെ അടുത്ത് ഗൾഫിക്ക് പോരും. ഇത് ഓൾക്ക് വേണ്ടിയാണില്ല കേട്ടോ.
നോക്കിയാ ഇതിങ്ങനെ നിന്നാ അവിടെ കേട്ടോ വെറുതെ.
ആ പറയല്
എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞാലോ ഓളെ പെട്ടിയിൽ കയറി വരാന്. ഏഹ് ഇപ്പൊ പാസ്പോർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കടന്നുറങ്ങിയേക്കല്ലേ ജി?
എന്തായി? ആ
ഓള് ഉറങ്ങിട്ടാണ്.
ഞാൻ ആര് ഗൾഫിൽ പോകണേലും ഉറങ്ങാൻ നിക്കണ്ട.
ഇനി ബിത്ത് കാക്കു വരുമ്പോ വരുവേണ്ടി
എത്തുക്കാക്ക് വരും, അടുത്ത മാസം അങ്ങോട്ട് വരും. അപ്പോ നമ്മള് എന്താ പറയാ, നമ്മളെ ബ്രദറിന്റെ അടുത്ത് വന്ന് ഫുഡൊക്കെ കഴിച്ച് നാട്ടിൽ നിന്ന് കൊടുന്ന സാധനങ്ങളൊക്കെ കൊടുത്ത് തിരിച്ച് വീണ്ടും ഞങ്ങള് പോവാണ് അല്ലേ?
അതാണ്
ഓന് ഓനക്കാണെങ്കിൽ തിരക്കും കാര്യങ്ങളും അങ്ങനെ ഉണ്ട്.
ഞാൻ പണിക്കോട്ടെ ഞാൻ.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഇനിയും വരാം.
ഓക്കെ എന്നാ.
ഓൻ്റെ അടുത്ത് നിന്ന് പോകുന്നത് നമ്മൾ നേരെ ബസ് സ്റ്റേഷനിലെത്തി. ഇവിടെ എത്തിയപ്പോൾ കുറേ ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടില്ല. അവസാനം ഞാനൊരു ബസ് കയറിയാണ്ട് ചോദിച്ച് ഏത് ബസ്സിലാണ് നമുക്ക് അൽനഹദ പാർക്കിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുക. അതിൽ ആ ഡ്രൈവർ പറഞ്ഞു ഒന്ന് എന്നുള്ള നമ്പറിൽ കയറിയാലും എട്ട് എന്നുള്ള നമ്പറിൽ കയറിയാലും നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. ഇവിടെ പറഞ്ഞാൽ ആ ബിൽഡിങ് ഉണ്ടായതിനെ കൊണ്ട് തണലിന് നല്ലൊരു സമാധാനമുണ്ട്. മോളെ, എനക്കെന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഒന്നാമത് ഈ ഉച്ചൻ്റെ സമയമായോണ്ടാ തോന്നുന്നു നല്ല ചൂടാണ് ദുബായിൽ. ചൂട് ചൂട് കുറഞ്ഞിക്കണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര കരുതിയിട്ടില്ല. ഇതന്നെ അൺസൈക്കിബിളാണ്. എന്നാണാവോ ഈ തണുപ്പ് വരല്. പിന്നെ ഇവിടെ ഈ വലിയ ബിൽഡിങ്ങിൻ്റെ നേരെ നിന്നാൽ കുറച്ച് തണൽ നമുക്ക് കിട്ടും. ചൂടുണ്ടെങ്കിലും കുറച്ച് തണലത്ത് നിൽക്കാം.
ഈ ബിൽഡിങ്ങിൻ്റെ ഗ്യാപ്പിൻ്റെ അടിയിലെ തണലിൽ വന്ന് നിൽക്കാന്നുള്ള ഐഡിയ ആരാ പറഞ്ഞത്?
അത് ഞാനാണ്, എനിക്കാണ് ആ ബുദ്ധി ഉള്ളത്.
ആ ഞാനാണ്. ഞാൻ
അങ്ങനെ ഞങ്ങൾക്ക് സമാധാനമായി. എട്ട് എന്നുള്ള നമ്പർ ബസ്സും വന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾക്ക് നല്ലൊരു സീറ്റിലും കിട്ടി. അവിടെ ഇരിക്കായി.
പണ്ട് ഇഞ്ച നാട്ടിൽ നിന്നൊരു ചങ്ങായി ഗൾഫിൽ വന്നപ്പോൾ പോകാൻ പറയും ഇഞ്ച റൂമിലൊക്കെ എ സി ഉണ്ട്. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായതില്ല മോളെ ഗൾഫ് മോ
ഇവിടെ ബസ്സിൽ മൊത്തം എ സി അല്ല, ബസ്സിലും മാളിലൊക്കെ എ സിയാണ്.
എന്നാലും ആ
നമ്മൾ നടക്കുമ്പോൾ കുറച്ച് മാളിലൊക്കെ നടന്നാൽ നമുക്ക് ചൂടില്ലാതെ നടക്കാൻ പറ്റും.
സമാധാനം കിട്ടും.
ബസ്സിൽ മാറി കയറിയാണ്ട് വേറെ എവിടെ പോയാണ്ട് ഇറങ്ങി. എന്നിട്ടിപ്പോ തിരിച്ച് നടക്കാണ്. നിങ്ങള് നാട്ടിൽ ഫുള്ള് വർക്കൗട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയേ, ഇവിടെ നിന്ന് നടക്കാണ് പറഞ്ഞപ്പോ ഞാനില്ല ഈ പരിപാടിക്ക് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അവസ്ഥ
എന്നിട്ട് ഇവിടെ മാറ്റോളാണല്ലോ.
നമ്മളെ മറ്റോളാണല്ലോ നടക്കണത്. അതാ കൊയ്യകള്. ഓള് ദുബായിനെ പറ്റി രണ്ടു വാക്ക് പറയാൻ പറഞ്ഞ എന്ത് പറയും?
ദുബായ് അടിപൊളിയാണ്. എന്റെ മാപ്പിളക്ക് കുറച്ചൊരു
അവളൊക്കെ കുറച്ചൊരു
ഒരു എന്താ പറയാ ഒരു എടുത്തുചാട്ടം കൂടുതലാ.
കേട്ടില്ലേ, ഓളെ ദുബായി കൊണ്ടുവന്ന് ഇഞ്ഞ വേണം പറയാൻ. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോ ഇതിനൊരു ബൈക്കായി ആകെ ബസ്സും തെറ്റി കറങ്ങി നടന്ന് നിങ്ങളോട് പറയാ കൊയങ്ങിയ ഇവിടെ എത്തിയപ്പോ ഇതിനൊരു ബൈക്ക് ആയിക്കണേ. അപ്പോൾ ഇജ്ജ് വാങ്ങിയിട്ടില്ല.
ഏയ് എങ്ങനെ?
റൂമിലെത്തിയപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സാധനം ഉണ്ട് തരാണ്ട്. എൻ്റെ ബീവി എനിക്കും പണിയുണ്ട്. ഒന്ന് കുടിച്ചാ നല്ല ജ്യൂസ്. ആ സമാധാനം.
അങ്ങനുണ്ട്.
എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചാല് ഓളുണ്ടാക്കിയതാന്നൊക്കെ ഈ കരങ്ങളെ വിചാരം.
അല്ല
റെഡിമെയ്ഡ് വാങ്ങിയത് അല്ലാതെ.
അല്ല, നിങ്ങൾ തന്നെയല്ലേ ജ്യൂസ് ഇല്ല അവിടെ അതൊരു ഗ്ലാസ് കാട്ടിട്ട്.
ആ അതന്നെ. അപ്പം എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ, വെറൈറ്റി അല്ല വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അപ്പോൾ ഇതും ശുഭം.